അസ്സലാമു അലൈക്കും. Machaan നിങ്ങളെ മുന്നിൽ വരണ്ട കരുതിയതാണ്, വന്നു പോയി. പണിസ്ഥലത്തു നിന്നാണ്. കാരണം നിങ്ങളെ നമ്മൾക്ക് എല്ലാ ഐറ്റംസും ഇളനീരിന്റെ ഐറ്റംസും ഉണ്ട് കേട്ടോ. എല്ലാ ഷേക്കുകളും ഉണ്ട്. ഇപ്പൊ പുതിയ മോഡൽ ഇറങ്ങിയാണ് മാൽബ, അതുമുണ്ട്, പുഡിംഗ് ഉണ്ട്. പിന്നെന്താ വെച്ചാലേ പിന്നെ നമ്മളെ പിന്നെ അതായത് നമ്മളെ സുഹൃത്തുണ്ട്. ഈ സുഹൃത്തിനെ ഒരു വില വെക്കല്ലേ പെരയില്. അതായത് ആ വീട്ടിൽ എന്തുണ്ടെങ്കിലും ആ സുഹൃത്തിനോട് ഒന്നും പറയല്ലോ. അങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. ഒരു പെരയിലെ ഒരു ആളായിട്ട് ഒരു അംഗമായിട്ട് എപ്പോഴും കാണണം. കണ്ടിട്ട് അവനോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കണം. അപ്പൊ ഓനെ വിലക്കലില്ല ഏത് കാര്യത്തിനും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിലല്ലേ എന്താണ് ഏതാണെന്നൊക്കെ പറയാൻ. എങ്ങനെയാലും ഒരു കൂട്ടുകുടുംബമാകുമ്പോ കൂട്ടി പിടിച്ചേണ്ടത് ഓൻ്റെ അമ്മയും ബാപ്പയും തന്നെയാണ്. അതിനിപ്പോ അന്ത്രോനായിക്കോട്ടെ കാരണവനായിക്കോട്ടെ ആരായാലും കൂട്ടുകുടുംബത്തിലൊരു അംഗമായിട്ട് ഓനെ കണ്ട് ചിലപ്പോൾ ഓനടുത്ത് പത്ത് റുപ്യ ഉണ്ടാവില്ല. ഈ പത്ത് റുപ്യ തരാത്തവനെ എപ്പോഴും പുറന്തള്ളി കൊണ്ടേ കയറാം. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് സംഗതി, നമുക്കറിയണൊക്കെ തന്നെയാണ്, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പിന്നെ ആ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാല് ഇനിയിപ്പോ പെരുന്നാൾ വന്നു. പെരുന്നാൾ വന്നിട്ട് ചിലപ്പോ ഓനോട് പറയണേ ഇജ്ജ് കുറച്ച് കോഴി ഉണ്ട്, ഇനി വേറെ അടുത്തുണ്ടെങ്കിൽ ഓനോട് പറയാ ഇജ്ജ് കുറച്ച് അരി ഉണ്ട്, നമുക്ക് പെരുന്നാൾ ഇവിടെ കൂട്ടി ഒന്ന് യോജിപ്പിച്ചാന്നൊക്കെ പറഞ്ഞാണ്ട് കൂട്ടുകുടുംബം അങ്ങനെ ഒരുമിച്ചല്ലേ. ഇതിപ്പോ എത്തൂല. ഓലവിടെ പെരുന്നാൾ കഴിച്ചിട്ടുണ്ടോ നമ്മളവിടെ പെരുന്നാൾ കഴിച്ചിട്ടുണ്ടോ, അത് രസമല്ല. എല്ലാവരും കൂടി ഒരു തറവാട്ടിൽ കൂടി അങ്ങനെ ഒരു രസമാണ്. ഏത് കാര്യത്തിനും അങ്ങനെ തന്നെയാണ്. ആവശ്യങ്ങൾക്ക് മാത്രം ആ എന്നാ പേര് വേണ്ടിട്ടോ അത് പറച്ചിലൊരിക്കലും നല്ലതല്ല. നമ്മളിപ്പോ പറയണേ ആ സൽക്കാരുണ്ട് അല്ലെങ്കിൽ തക്കാരുണ്ട് കല്യാണമുണ്ട് ഇതിന് പേര് വേണ്ടിട്ടോ, അത് രസമല്ല. കുടുംബത്തിലെ അംഗമാകുമ്പോ എല്ലാ കാര്യത്തിനും ഒരുമിച്ച് നിൽക്കണം. അതിന് വലിയ ഓനടുത്ത് പൈസ ഉണ്ടാവൂല, ചിലപ്പോ ആയിക്കോട്ടെ, ഇനി ഓനെ വിളിച്ചെടുത്തില്ല ആരെ കടമയാണ്? ഇമ്മാനും ബാപ്പാനും കടമയാണ്. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കുക. എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര സങ്കടമായി അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോ. നമ്മളെ കയ്യിലൊക്കെ നമ്മളെ അമ്മയും ബാപ്പയും വരിട്ടോ നമുക്കിവിടെ പെരുന്നാളായിച്ചിട്ടോ ജഗ പുകയായിട്ട് ഇങ്ങനെ കഴിച്ചു. ഏ അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓന്റെ ഓന്റെ പറച്ചിലായിട്ട് ഞമ്മക്കിന് സങ്കടം. ഏ അപ്പൊ ഇനി ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. എല്ലാവരും ഒരുമിച്ച് കൂട്ടുകുടുംബമാകുമ്പോ അന്ത്രോനായാലും കാരണവരായാലും എല്ലാവരും കൂടി ഒരുമിച്ചാകുമ്പോ രസമല്ലേ. പെരുന്നാളായാലും എന്ത് ആഘോഷമാണെങ്കിലും അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിപ്പോ അത്രേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാ. അപ്പൊ അസ്സലാമു അലൈക്കും.